ഈ ചില ഭർത്താക്കന്മാർ ഭാര്യമാരെ ബന്ധമൊഴിയാൻ തീരുമാനിച്ചാൽ പിന്നെ അവരുടെ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി കുറേ കാര്യങ്ങൾ എണ്ണി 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 പറക്കും. തെക്കോട്ട് പോകാൻ പറഞ്ഞപ്പം വടക്കോട്ട് പോയി, വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ അരമണിക്കൂർ എടുത്തു, ഇങ്ങോട്ട് പോകാമെന്ന് ചോദിച്ചപ്പം എങ്ങോട്ടാന്ന് ചോദിച്ചു, തറുതല പറഞ്ഞു എന്നൊക്കെ പറയുന്നൊരു ചില സംഗതിയുണ്ട്. നമ്മുടെ മുജാഹിദ് വിസ്ഡം ഗ്രൂപ്പുകാരുടെ ഒരു സംഗതി ഇപ്പോൾ അപാരതയുടെ അടയാളമായി മാറിയിരിക്കുകയാണ് അവർ. തബ്ലീഗ് ജമാഅത്തുമായി ബന്ധപ്പെട്ട് അവരെ നന്നാക്കാൻ സംസ്കരിക്കാൻ തീരുമാനമെടുത്തു. വലിയൊരു സെമിനാറോ സിമ്പോസിയമോ ഏതാണ്ടൊരു സംഗതി വെച്ചു. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അതിന് കഴിയുന്ന കാര്യങ്ങളൊക്കെയും കണ്ടെത്തണ്ടേ, വ്യാഖ്യാനിക്കാവുന്നത്, പറയാവുന്നത്, അപരാധം പറയാവുന്നത്, അപഖ്യാതി പറയാവുന്നത്, എന്നിട്ടിതിങ്ങനെ തുടർച്ചയായി പ്രസംഗിച്ച് പ്രചരിപ്പിക്കുകയും ചെയ്യുക. തബ്ലീഗിൻ്റെ ഒരു ആൾ വിശദീകരിക്കുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിനെ എനിക്ക് നേരിട്ടറിയില്ല, ഇതിനകത്ത് പ്രസംഗിക്കുന്ന ആളിനെ അറിയില്ല. ഏതായാലും അതിൽ കേട്ട സംഭവം എന്താണെന്ന് വെച്ചാൽ അതുകൊണ്ടാണത് പ്രതികരിക്കണമെന്ന് വിചാരിച്ചത്. ഞാനൊരു വലിയ തബ്ലീഗുകാരനൊന്നും അല്ലെന്ന് നിങ്ങൾ കാഴ്ചയിലറിയാം. കാരണം തബ്ലീഗുകാർക്ക് അവരുടേതായ രൂപഭാവങ്ങളൊക്കെയുമുണ്ട്. പക്ഷേ ഞാൻ ഒരുപാട് തബ്ലീഗ് സമ്മേളനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. എടത്തലയിൽ പങ്കെടുത്തിട്ടുണ്ട്, ജില്ലാതലത്തിലുള്ള പല സ്ഥലങ്ങളിലുമൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഏതാണ്ട് എല്ലാ സംഘടനകളുടെയും, സുന്നി ഒഴികെയുള്ള എല്ലാ സംഘടനകളുടെയും സമ്മേളനങ്ങളിലൊക്കെ ഒരു കാലത്ത് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, കേൾക്കാനുമൊക്കെ പോയിട്ടുണ്ട്. ആ പോയ കൂട്ടത്തിൽ ആകെ ഈ അള്ളാഹുവിൽ കേന്ദ്രീകരിച്ച് വേറെ ആരെയും ഒന്നും പറയാതെ അതിനെക്കുറിച്ച് മാത്രം, അതിൻ്റെ വലിപ്പം, അതിൻ്റെ പ്രത്യേകത, അള്ളാഹുവിൻ്റെ ഒരു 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 വളർമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ മാത്രം ഉപയോഗിക്കുന്ന സവിശേഷമായ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പോലും അത് വിശദീകരിച്ച് പോരുന്നത് ഈ തബ്ലീഗ് സമ്മേളനത്തിലാണ്. അല്ലാതെ അവരവിടെങ്ങും കിസ്സപ്പാട്ടോ അല്ലെങ്കിൽ അല്ലാത്ത പാട്ടോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും തെറി പറയലോ കുറച്ച് കുറ്റം പറയലോ കുറച്ച് ക്ലിപ്പിട്ട് കാണിക്കലോ ഇതൊന്നും ഞാൻ കണ്ടിട്ടേയില്ല. പിന്നെ ഇതിൽ പരാമർശിക്കുന്ന മൂസ മൗലാന, അദ്ദേഹം ഈ പറഞ്ഞ പ്രസംഗം ഞാൻ പല സന്ദർഭങ്ങളിൽ കേട്ടിട്ടുണ്ട്. അദ്ദേഹം വളരെ ഫലിതരൂപേണ ദീനിനെ സംബന്ധിച്ച്, മനുഷ്യനെ സംബന്ധിച്ച്, മനുഷ്യൻ്റെ സംസ്കരണത്തെ സംബന്ധിച്ച് ഒക്കെ പറയാറുണ്ട്. എന്നാൽ പോലും അവർ പറയുന്നത് മുഴുവൻ വേറെ ഏതോ ഒരു ദുനിയാവിലെ കാര്യം പോലെ അള്ളാഹുവിൽ കേന്ദ്രീകരിച്ചാണ് സംസാരിക്കാറുള്ളത്. എല്ലാം ഞാൻ കേട്ടിട്ടുള്ളത്. അല്ലാതെ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സംഗതികളോ നല്ല നല്ല ഉപമകളും നല്ല നല്ല ഫിലോസഫിക്കൽ കോട്ടിങ്സും ഒക്കെ ഇങ്ങനെ പറഞ്ഞു പോകുന്നതിനപ്പുറത്ത് നമ്മൾ വേറൊന്നും കേട്ടിട്ടേ ഇല്ല. പക്ഷേ ഇദ്ദേഹം ഇപ്പോൾ പറയുന്നത് അങ്ങനെ പ്രാർത്ഥന ചൊല്ലി നബിയോട് പ്രാർത്ഥിച്ചു എന്നൊക്കെ പറയുന്നത് ഇനി ഏത് മുജാഹിദ് മൊയ്ലിയാരായാലും കടുത്ത അപരാധം പറച്ചിലാണത്. അതിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെയൊക്കെ നിങ്ങൾ വ്യാഖ്യാനിക്കാൻ തുടങ്ങിയാൽ ഇപ്പോൾ മാപ്പിളപ്പാട്ട് മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിൻ്റെ ഓരിലയായെങ്കിൽ എന്ന് ഉറങ്ങുന്നൊരു പാട്ടുണ്ട്. ആ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്, തനിച്ചൊക്കെ പാടിയിട്ടുണ്ട്. അതൊരു പക്ഷേ എവിടെയെങ്കിലും രണ്ട് വരി പാടിപ്പോയാൽ അതിൻ്റെ അർത്ഥം ഈ മക്കത്തെ ഒരു ഈന്തമരത്തിൻ്റെ ഇലയായി അവിടെ ചെന്ന് പ്രവാചകനോടൊപ്പം തുല്യപ്പെടുത്തിയതാണ് എന്നൊക്കെ പറഞ്ഞ് അതിനെയൊക്കെ നിങ്ങളിങ്ങനെ തലനാഴിര കീറി വിശദീകരിച്ച് സ്വയം എന്തോ തരത്തിലുള്ള വിജ്ഞാന രതിമൂർച്ച അനുഭവിക്കുന്നത് പോലെ എന്ത് കാര്യമാണ് ഇതിലൊക്കെ ഉള്ളത്? വല്ല കാര്യമുണ്ടോ?
പിന്നെ നിങ്ങളുടെ കുവൈറ്റ് അപാരത, അതിനെക്കുറിച്ച് കുറച്ച് വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അവിടെ വേറൊരു മുജാഹിദിൻ്റെ സമ്മേളനം വേറെ ചില പണികൾ കൊടുത്ത് കലക്കി കട്ടിലൊടിച്ച് നിങ്ങൾ തകർത്ത് കളഞ്ഞ കാര്യം. സുന്നിക്കാരെയും മറ്റുള്ളവരെയൊക്കെ പണിയാനും ശരിയാക്കാനും ഇറങ്ങി ഇറങ്ങി ഇപ്പം എല്ലാം കൂടെ പരസ്പരം പണിയുന്നൊരു സ്ഥിതിയിലാണ്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. ഏതായാലും ഈ വീഡിയോയിൽ ആ പറഞ്ഞ വിശദീകരണം നിങ്ങൾക്ക് കേൾക്കാം. വളരെ മനോഹരമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത് അതേപടി നിങ്ങളെ കേൾപ്പിക്കുന്നത്.
അപ്പോൾ മൂസ മൗലാന നബിയുടെ വിരഹദുഃഖത്താൽ പാടിയത്രേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൻ്റെ അർത്ഥം എന്താ? മൂസ മൗലാന്റെ മനോമുഖരത്തിൽ അദ്ദേഹത്തിൻ്റെ കാവ്യാത്മകമായ ഭാവനാ ലോകത്ത് നബിതങ്ങളുണ്ട്. ആ നബിതങ്ങളെ സംബോധന ചെയ്തുകൊണ്ട് പാടുന്നത് അത് സംബോധനയാണ്. അതിനെ പ്രാർത്ഥന ആവർത്തിച്ച് പറഞ്ഞ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിട്ട് വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണമെന്ന നിർദ്ദേശമാണ് ഫളാഇൽ കിതാബിൽ നമുക്ക് കൃത്യമായി കൊണ്ട് കാണാൻ കഴിയുന്നത്.
നബിതങ്ങളോട് പ്രാർത്ഥിക്കാൻ തബ്ലീഗുകാർ പഠിപ്പിക്കുന്നു. തബ്ലീഗിൽ ജനിച്ച് വളർന്ന് രണ്ട് തലമുറ മരണപ്പെട്ടു പോയിട്ട് പോലും അവരാരും കേട്ടില്ല നബിതങ്ങളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞത് കേട്ടിട്ടില്ല.
ഒരു വിശ്വാസി പറയേണ്ട പ്രാർത്ഥന പ്രവാചകന്റെ ഖബറിന്റെ അടുക്കൽ ചെന്ന് പ്രാർത്ഥിക്കുന്നതിന് സമാനമായി ശഫാഅത്തിനോട് പ്രാർത്ഥിക്കുന്ന, ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നിർദ്ദേശിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിട്ട് വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. റസൂലുള്ളാഹിന്റെ അടുക്കൽ പോയി പ്രാർത്ഥിക്കുന്നത് ശിർക്കുൻ അക്ബറാണ്. കേരളത്തിലെ ഏറ്റവും വലിയ നേതാവായിരുന്ന മൂസ മൗലാന മരിച്ചുപോയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മഗ്ഫിറത്തിന് വേണ്ടി, കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ആരാ പ്രാർത്ഥിക്കുന്നത്? കേരളത്തിലെ തബ്ലീഗ് ജമാഅത്തിന്റെ ഏറ്റവും വലിയ അമീറായിരുന്ന മൂസ മൗലാന റസൂലുള്ളാഹിനോട് പ്രാർത്ഥിക്കുകയാണ്. ഇത് വളരെ കൃത്യമായ ശിർക്കുൻ അക്ബറാണ്.
മൂസ മൗലാന്റെ പാട്ടൊക്കെ പറഞ്ഞിട്ട് അവസാനം പറയാണ് ഷിർക്കുൽ അക്ബർ എന്ന് പറഞ്ഞു, കൊടിയ ഷിർക്കാന്ന് പറഞ്ഞിട്ട് അവസാനം പറയാണ് ഒന്നുകിൽ ഇസ്ലാമിൻ്റെ പുറത്തു പോകും, അല്ലെങ്കിൽ വലിയ തെറ്റായിട്ട് മാറുന്നു. അതായത് ഇസ്ലാമിൻ്റെ പുറത്തുള്ള വരാന്തയിലൊക്കെ ഉണ്ടാവും ഏകദേശം, മനസ്സിലായില്ലേ? വരാന്തയിലോ അല്ലെങ്കിൽ സിറ്റ് ഔട്ടിലൊക്കെ എത്തും.
ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകാവുന്ന കാരണമാകുന്ന, ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകാവുന്ന കാരണമാകുന്ന, അല്ലെങ്കിൽ വലിയ തിന്മയാണെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിരിക്കുന്ന തിന്മയാണിത്.
അങ്ങനത്തെ ഒരു ഷിർക്കുണ്ട്. അതായത് ഷിർക്കിൻ്റെ ഫസ്റ്റ് കോപ്പി ചൈന ഇറക്കിയത്. രണ്ട് ഷിർക്കുണ്ട്, ഒറിജിനൽ ഷിർക്കുണ്ട്, ചൈനൻ്റെ ഫസ്റ്റ് കോപ്പി ഷിർക്ക്. ഇത് ഫസ്റ്റ് കോപ്പിയാണ്, ഒറിജിനലിൻ്റെ അത്ര ഫലമില്ല. ഇയാൾ പറയുന്നത് തെറ്റാന്നുള്ളതിന് ഇയാൾ തന്നെ തെളിവ്. ഇസ്ലാം എന്ന് പുറത്തു പോവുകയോ അല്ലെങ്കിൽ വരാന്തയിലോ ഔട്ട് ഹൗസിലോ എത്തുകയോ ചെയ്യും. അങ്ങനെ ഒരു ഷിർക്കുണ്ടോ? ഇതെന്താ കഥ? ടെറസിൻ്റെ മുകളിലെത്തും, വരാന്തയിലെത്തും, പുറത്തു പോകുന്ന ഷിർക്ക് മുറ്റം വരെ എത്തുന്ന ഷിർക്കുണ്ടോ? ഇല്ല. സംബോധനയെ സഹായാർത്ഥനായിട്ടും എല്ലാ സഹായാർത്ഥനയും പ്രാർത്ഥനയായിട്ടും ആരാധനയായിട്ടും മനസ്സിലാക്കിയതിലുള്ള തെറ്റാണ്. യാ റീഹ സബ, ഓ കിഴക്ക് നടിച്ചു വീശുന്ന കാറ്റേ, എന്നിൽ തയൗമൻ ഇലാ അർളിൽ ഹറം ബല്ലിഗ് സലാമി റൗളതൻ ഫീഹൻ നബിയുൽ മുഹ്തറം എന്ന് പറഞ്ഞു എന്ന് കരുതാം. കിഴക്ക് നടിച്ചു വീശുന്ന കാറ്റേ, നീ എന്നെങ്കിലും പടിഞ്ഞാറേക്ക് പോകുമ്പം, നീ ഹറമിലേക്ക് എത്തുമ്പം ബല്ലിഗ് സലാമി റൗളതൻ, എൻ്റെ സലാം റൗളയിൽ എത്തിക്കണം. അവിടെ ആദരിക്കപ്പെടുന്ന ആദരണീയരായ നബി ഉണ്ടെന്ന് പറഞ്ഞാൽ അത് കാറ്റിനോട് സഹായം ചോദിക്കലാണോ? അല്ല, അത് സ്നേഹപ്രകടനമാണ്. അപ്പൊ സ്നേഹം പ്രകടിപ്പിക്കും, ദുഃഖം പ്രകടിപ്പിക്കും, അത് എല്ലാം കേൾക്കും അറിയും എന്നുള്ള വിശ്വാസത്തിലോ സഹായാർത്ഥനയല്ല, എല്ലാ സഹായാർത്ഥനയും ആരാധനയോ പ്രാർത്ഥനയോ അല്ല. ഇത് മനസ്സിലാക്കാത്തതാണ് ഇവരുടെ ഏറ്റവും വലിയ, അതിൻ്റെ ഏറ്റവും വലിയ ഇരകളാരെ ഇവർ തന്നെയാണ്. ഇതൊക്കെ വ്യക്തമാക്കിയത് ഇവർ തന്നെയാണ്. ഇപ്പം KNM എന്തുകൊണ്ട് ഇവരെ മുശ്രിക്കാക്കി? വിജന പ്രദേശത്തുള്ള ഹയ്യും ഹാളിറും ഖാദിറുമായ ജിന്നുകളുടെ സഹായം തേടിയാൽ അത് ആരാധനയുടെ പ്രാർത്ഥനയുടെ പരിധിയിൽ വരില്ലെന്ന് ഇവർ പറഞ്ഞു. അവർ പറഞ്ഞില്ല, ജനറൽ ഡെഫിനിഷൻ നമ്മൾ ആദ്യം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അഭൗതികമായ സഹായതേട്ടം, അതുപോലെ തന്നെ ജിന്നിനോടുള്ള സഹായതേട്ടം, അത് ഷിർക്കാണ്. അപ്പം നിങ്ങളതും ഷിർക്കാണ്. അങ്ങനെ അവരുടെ കേന്ദ്ര സ്ഥാപനം ജാമിയ നദ്വിയയുടെ മെയിൻ സ്റ്റേജിൽ നിന്നുകൊണ്ടാണ് പറഞ്ഞത് ഹനീഫ് കായക്കൊടി കാബയിലെ വിഗ്രഹം കൊണ്ടുവച്ച ആളെ പേരെന്താ? കാബയിലെ വിഗ്രഹം കൊണ്ടുവച്ച ആളെ പേരെന്താ? അംറുബ്നു ലുഹൈ അല്ലേ? കാബയിലെ വിഗ്രഹം കൊണ്ടുവച്ച അംറുബ്നു ലുഹൈയിൻ്റെ പണിയാണ് ഇവരെടുത്തത് 2007 എഴുതിയതിൻ്റെ പേരിൽ. 2007 എഴുതി 2012 പുറത്തായത്. 2012 സംസ്ഥാന സമ്മേളനത്തിൽ പോലും ഇവരെ പകുതി അകത്തും പകുതി പുറത്തുള്ള, നേരത്തെ പറഞ്ഞില്ല ചിലപ്പം പുറത്താവും ബാക്കി അകത്താവുന്നൊക്കെ. അതേപോലെ ഹുസൈൻ സലഫി ഉള്ളിലുള്ളത് മൂന്നാം ദിവസം പ്രസംഗിച്ചു, നാലാം ദിവസം പുറത്തായി. 2007 എഴുതിയത് തൗഹീദും ഷിർക്കും മനസ്സിലാൻ ഇവർക്ക് 5 കൊല്ലം എടുത്തത്. ഒച്ചെഴിയുന്ന വേഗത്തിലാണ് ഇവരുടെ ഷിർക്ക് തീരുമാനമാകുന്നത്. അത്രയും ക്ലാരിറ്റിയിലെന്നർത്ഥം. അപ്പം മൂസ മൗലാനൻ്റെ ഭാവനയിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള നബിതങ്ങളോട് അദ്ദേഹം സംബോധന ചെയ്യണം. വിരഹ ദുഃഖം പറയാണ്, നബിയുടെ വിരഹ ദുഃഖത്താൽ എന്ന് പറഞ്ഞ് ആ സങ്കടം പറയാണ്. അത് മുശ്രിക്കാകുന്നതും ആകാതിരിക്കുന്നതും നിങ്ങൾ KNMനോട് പറഞ്ഞു കൊടുത്തതുപോലെ ഏത് മാനദണ്ഡപ്രകാരം വിളിച്ചു എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഷിർക്കാണോ അല്ലെന്നൊക്കെ പറയേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ട മകനെ സംബോധന ചെയ്തിട്ടുണ്ട്. തങ്ങളുടെ മകൻ ഇബ്രാഹിം റളിയല്ലാഹു അൻഹു വഫാത്തായപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വ ഇന്നാ ബിഫിറാഖിക യാ ഇബ്രാഹീമു ലമഹ്സൂനൂൻ. ഇബ്രാഹിം, നിന്റെ വേർപാടിൽ ഞങ്ങൾ ദുഃഖിതരാണ്. സംബോധനയല്ലേ? ഇബ്രാഹിം എന്ന് വിളിച്ചില്ലേ? ഇബ്രാഹിം മരണപ്പെട്ടില്ലേ? അപ്പൊ കേൾക്കലും കേൾപ്പിക്കാതിരിക്കലൊക്കെ അള്ളാഹു തീരുമാനിക്കും. ബദറിലെ കൊല്ലപ്പെട്ട അക്രമികളായ മുശ്രിക്കുകൾ ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടിട്ട് അള്ളാഹുവിന്റെ താക്കീത് കണ്ടില്ലെന്ന് ചോദിച്ചപ്പം നബി അവർ കേൾക്കുമോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങളെക്കാൾ നന്നായിട്ട് കേൾക്കുന്ന പറഞ്ഞത്, നിങ്ങളെക്കാൾ നന്നായിട്ട് കേൾക്കുന്നുണ്ടെന്ന്. അപ്പോൾ കേൾപ്പിക്കുന്നതൊക്കെ അള്ളാഹുവിൻ്റെ കഴിവിൽപ്പെട്ടതാണ്. എന്താണെങ്കിലും ഇതൊന്നും ഈ വിശ്വാസമൊന്നും ഇല്ലാതെ തന്നെ വെറുതെ ദുഃഖത്താൽ ഇങ്ങനെ പറയുന്നത് ഭാഷയിലുള്ളതാണ്. പ്രത്യേകിച്ച് കവിതകളിൽ കാവ്യാത്മക ഭാവനയിൽ സാധാരണത് ഒന്നുകിൽ നമ്മൾ റൗദയിലെത്തി, അല്ലെങ്കിൽ നബിതങ്ങൾ നമ്മുടെ മനസ്സിലെത്തി. ആ നബിതങ്ങളോടാണ് സ്നേഹത്തിൽ അല്ലെങ്കിൽ ദുഃഖത്തിൽ അല്ലെങ്കിൽ വിരഹ ദുഃഖത്തിൽ സംസാരിക്കുന്നത്. നിങ്ങൾ ഏതെങ്കിലും പാട്ടുകൾ എടുത്തു നോക്ക്, പ്രേമത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഏത് പാട്ടെടുത്താലും അതിൽ നീ ഞാൻ എന്നൊക്കെ പറയുന്നുണ്ടാകും. ആരോടാ പറയുന്നത്? അത് സ്നേഹം പ്രകടിപ്പിക്കുകയാണ്, ദുഃഖം പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് മനസ്സിലാകാത്തതിൻ്റെ ഏറ്റവും വലിയ ഇരകൾ ഇവരാണ്. ഇവർ വീണ്ടും ബാക്കിയുള്ളവരെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നു, വീണ്ടും ഭിന്നിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വിഷയം ഒറ്റവട്ടം ഇവർ ചർച്ച ചെയ്താൽ മതി. ഒന്നാമത് ഇവർ എഴുതിയ വിഷയം ഇത് ക്ഷണിച്ചിട്ട് ഇയാൾ വീണ്ടും ഒഴിഞ്ഞമാരാണ്. ഇസ്തിഷ്ഫ എന്നുള്ള വിഷയം ചർച്ച ചെയ്താൽ തീരും. നമ്മളിപ്പം ചൊല്ലി പറഞ്ഞില്ല എല്ലാവരും മുശ്രിക്കാന്ന്. അതേപോലെ ഒരാൾ നമ്മളെ പള്ളിയിൽ കയറി വന്നു കോഴിക്കോട്. ഞാൻ മുമ്പ് അവിടെ ഖുതുബ ഓതിയിരുന്നപ്പം പട്ടാമ്പി സ്വദേശിയാണ്, സൗദി നന്ദോ നാല് അറബി പഠിച്ചു വന്നതിൻ്റെ ആവശ്യം അവർക്ക് അത് ആരെങ്കിലും കേൾപ്പിക്കണം, ആരും കിട്ടിയില്ല കേൾപ്പിക്കാൻ. നേരെ പള്ളിയിലേക്ക് വന്നു. വ്യക്തമായ ഷിർക്കാണ്, വ്യക്തമായ ഷിർക്കാന്ന് പറഞ്ഞത് ഇങ്ങനെ ഞാൻ ഒരൊറ്റ പാരഗ്രാഫ് മുകളിൽ നിന്ന് വായിക്കാൻ പറഞ്ഞു. ഒറ്റ പാരഗ്രാഫ് പ്രസിദ്ധ ഹംബലി ഗ്രന്ഥമായ മുഗ്നിയിൽ ഇബ്നു ഖുദാമ പറയുന്നു. ഞാൻ പറഞ്ഞു നിങ്ങൾ എഴുതിയെന്നാ പറഞ്ഞത്, ഷിർക്കാന്നല്ല പറഞ്ഞത്, നിങ്ങൾ മുശ്രിക്കാന്നാ അവിടെ പറഞ്ഞത്. പറഞ്ഞു ഇല്ല, അവിടെ നിസ്കരിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു ശരി, ഇവിടെ തൗഹീദില്ല, ഓക്കെ, ഇവിടെ വണ്ടിയുണ്ട്, നിങ്ങൾക്ക് ഏത് പള്ളിയിലെ കൊണ്ടുവന്നാൽ കൊണ്ടുവിട്ടുതരാം, ഷിർക്കില്ലാത്ത പള്ളിയിൽ കൊണ്ടുവിട്ടുതരാം. കോഴിക്കോട് ഒരു പള്ളിയില്ല പോലെ ഷിർക്കില്ലാത്ത. ഇപ്പം എല്ലാ പള്ളിയും അമ്പലമാണ്, അവിടുത്തെ ഇമാമാരൊക്കെ സാമിയാന്നൊക്കെ പറഞ്ഞല്ലോ.
അപ്പോൾ ഇവരുടെ തൗഹീദ് മൂത്തപ്പെന്ന് വെച്ചാൽ കോഴിക്കോട് ഒരു പള്ളി പോലും ഇല്ല വല്ല മൂപ്പരെ കൊണ്ടുവിട്ടെടുക്കാൻ പറ്റുന്നത്. ഏറ്റവും വലിയ രസം തരം ഒരുപാട് ആരോപണങ്ങൾ ഒഴിവായി എന്നുള്ളതാണ്. രാത്രി മുഴുവൻ നിസ്കരിക്കുന്നതൊക്കെ ഇവർക്ക് കിട്ടി, ഇവർക്ക് തന്നെ കിട്ടി, ഇവരെന്നെ വിളിച്ചു പറഞ്ഞു.
ഒരുപാട് മഹാന്മാരെ സംബന്ധിച്ച് അവർ ഇശാ നിസ്കരിച്ച വുളൂ കൊണ്ടാണ് സുബഹി നിസ്കരിക്കാറുള്ളത്. ചിലർ 40 കൊല്ലം, ചിലർ 30 കൊല്ലം, ചിലർ 10 കൊല്ലം, ചിലർ കണക്കില്ലാത്ത കാലം ഇശാ നിസ്കരിച്ച വുളൂ കൊണ്ട് അവർ സുബഹി നിസ്കരിക്കാറുണ്ട് എന്ന് കഥ എഴുതി വെച്ചിരിക്കുന്നത് എവിടുന്നാ കിട്ടിയത്? ആരാ പറഞ്ഞത്? എന്താ അവലംബം? ഏതാ സനദ്?
ഉസ്മാൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഒരു ദിവസം തറാവീഹ് നിസ്കരിച്ചത് ഒരു റക്അത്താണ്.
എവിടുന്നാ കിട്ടിയത്?
ഒരു ദിവസം എന്നല്ല.
ആരാ പറഞ്ഞത്?
തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി ഫാത്തിഹ ഓതി ഖുർആൻ തലക്കുന്നത് ബഖറ തുടങ്ങി.
എന്താ അവലംബം?
സൂറത്തുൻ നാസില കൊണ്ട് അവസാനിച്ചത്. അപ്പോഴേക്ക് സുബഹി ആയിട്ടുണ്ട്.
ഏതാ സനദ്?
കഴിഞ്ഞു. ഒറ്റ റക്അത്ത് ഖുർആൻ പൂർണ്ണമായും ഓതി. ഒറ്റ റക്അത്ത് ഖുർആൻ പൂർണ്ണമായും ഓതി.
എവിടുന്നാ കിട്ടിയത്? ആരാ പറഞ്ഞത്? എന്താ അവലംബം? ഏതാ സനദ്?
പിന്നെ ഉക്കലാ ഉൽ മജാനിൻ പറഞ്ഞു. അവസാനം ഉക്കലാ ഉൽ മജാനിൻ താബീങ്ങളുണ്ടെന്നായി, തബ്ലീഗുകാരുണ്ട്, അതുകൊണ്ട് സമസ്തയായിട്ട് ലയിക്കണം എന്നാണ് പറഞ്ഞത്.
കഴിഞ്ഞു. ഒറ്റ റക്അത്ത് ഖുർആൻ പൂർണ്ണമായും ഓതി.
നമ്മൾ സലഫി ഗ്രന്ഥങ്ങൾ നമ്മൾ കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്ത് ഇവർ വായിച്ച് വായിച്ച് അവസാനം താബീങ്ങളിലേക്ക് എത്തി. ഇപ്പോൾ ഈ അബ്ദുൽ മാലിക് സലഫി നമുക്ക് വലിയ മുതൽക്കൂട്ടാണ്. നമുക്ക് ബോൺ മുജാഹിദുകൾ വേണം. ജനിച്ച് ഇവരുടെ സ്ഥാപനത്തിൽ പഠിച്ച് ശരിയായ വഴികേട് മുഴുവൻ ആ വിശക്കായ നല്ല രീതിയിൽ തിന്നവർ വന്നാൽ മാത്രമേ നമുക്ക് നല്ലോണം മറുപടി പറയാൻ പറ്റുള്ളൂ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മുതലായിരുന്നു ഫതുല്ല കുമരി, അപ്പോൾ ഈ പ്രാവശ്യം ഇദ്ദേഹം ഉള്ളത്. ഇവർ ഒരു വരി പോലും ഹദീസെന്നോ ഖുർആൻ്റെ വ്യാഖ്യാനത്തിനോ ഹദീസിനോ വായിക്കുന്നില്ലെന്ന് തെളിവാണ് പല ആരോപണവും. ഖിളർ അലൈഹി സ്വലാമിനെ പറ്റി പറഞ്ഞത് ജസ്റ്റ് ഖിളർ അലൈഹി സ്വലാമിനെ പറ്റി പറയുന്ന അധ്യായം തുറന്ന് അതിൻ്റെ രണ്ടാമത്തെ വരി തന്നെയുള്ള കാര്യം പോലും അറിയാതെ വരാണ്. ഇവർക്ക് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവരെ സ്ഥാപക നേതാവ് പറഞ്ഞിട്ടുണ്ട്, കിതാബ് നോക്കാതെ ചർച്ചയ്ക്ക് പോകരുത്, ഓതി പഠിച്ചിട്ട് പോകണം, അല്ലെങ്കിൽ നിങ്ങൾ ആളുകൾ പഞ്ഞിക്കിടും എന്ന് സക്കരിയ സലാഹി വാണിംഗ് കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ ചെറിയ ചെറിയ വിഷയങ്ങളായിട്ട് നമ്മളതിലേക്ക് വരും. ഇപ്പം നമ്മളെ ഓവറോൾ അവലോകനമാണ്. മൂന്നാമത്തേത് ഏലസിൻ്റെ വിഷയമാണ്.